Hello friends, nice place പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് പുതിയകാവ് ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് കിടപ്പമുറിയും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു ലക്ഷറി ഫർണിഷഡായ പുതിയ വീട് വിൽപ്പനയ്ക്ക് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ കോമ്പൗണ്ടിനകത്തും കാർപോർച്ചിലുമായി രണ്ട് വലിയ കാറുകൾ കയറ്റിയിടുവാനുള്ള സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ മെയിൻ കവാടം കിഴക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഡൈനിങ് റൂമിനോട് ചേർന്ന് കോർട്ട്യാർഡും ഉണ്ട്. ഇതൊരു ഷോർട്ട് വീഡിയോയാണ്. ഈ വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങിയ ഫുൾ വീഡിയോ കാണുവാൻ ഈ വീഡിയോയുടേതായിട്ടുള്ള ലിങ്കിൽ റിലേറ്റഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ വീഡിയോ കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീടുകൾ വാങ്ങുവാനും സ്ഥലങ്ങൾ വാങ്ങി പുതിയ വീടുകൾ നിർമ്മിക്കുവാനും ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഈ ചാനൽ സന്ദർശിക്കുക. കൂടുതൽ അറിയുവാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.